Hi friends, welcome back to Mazhathulli Creations. Priyanka തനിക്ക് കിട്ടുന്ന ഭക്ഷണങ്ങളെല്ലാം ആർത്തിയോടെ കഴിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാവരും ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ പ്രിയങ്കയുടെ പ്ലേറ്റിലെ ഭക്ഷണം തീർന്നു. അപ്പോൾ ചുറ്റിലും നോക്കുന്നു. ചപ്പാത്തി വേണുമാ എന്ന് അമ്മ ചോദിക്കുന്നു. വേണമെന്നിങ്ങനെ പ്രിയങ്ക പറയുമ്പോൾ തൻ്റെ പ്ലേറ്റിൽ നിന്നും പ്രിയങ്കയ്ക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ട് ആ അമ്മ. ഇത് ആ മറ്റേ സ്ത്രീ കാണുന്നുണ്ട്, പ്രശ്നമുണ്ടാക്കുന്ന ആ ഒരു സ്ത്രീ. പെട്ടെന്ന് ആ സ്ത്രീ അവിടേക്ക് ഓടിയെത്തി പ്രിയങ്കയുടെ പ്ലേറ്റ് തട്ടി എറിയുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നു, എത്ര തിന്നാലും നിന്റെ വിശപ്പടങ്ങില്ലേ, ഇവളെ കൊണ്ട് എന്ത് പ്രയോജനമാ, നിനക്ക് വട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട് തമിഴിൽ. എല്ലാവരോടും ചോദിക്കുന്നു, ഇതുവരെ കഴിച്ചു തീർന്നില്ലേ എന്ന്. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. പ്രിയങ്കയെ ഒന്നുകൂടി വഴക്ക് പറഞ്ഞിട്ടാണ് ആ സ്ത്രീ അവിടെ നിന്ന് പോകുന്നത്. പ്രിയങ്കയ്ക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് വയറൊട്ട് നിറഞ്ഞതുമില്ല. ആ തറയിൽ കിടന്നിരുന്ന ഭക്ഷണം ആർത്തിയോടെ എടുത്ത് കഴിക്കുകയാണ് പ്രിയങ്ക. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ. സുകുമാരിയമ്മയെ ചികിത്സിക്കാൻ ഒരു വൈദ്യൻ എത്തിയിരുന്നുണ്ട്. അത് വൈദ്യൻ മാത്രമല്ല, ഒരു ജ്യോത്സ്യനും കൂടിയാണ്. സുകുമാരിയമ്മയെ അവിടെ ഒരു ബെഞ്ചിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. കൈയും കാലിലും ഒക്കെ പിടിച്ചു വെച്ചിരിക്കുന്നു. അവരാണെങ്കിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് ഭ്രാന്തില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ്. അമ്മ ഇങ്ങനെ കിടന്ന് കരയുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട് തന്ത്രിക്ക്. എന്നാലും അമ്മയ്ക്ക് അസുഖമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചികിത്സ ചെയ്യാൻ തുടങ്ങുന്നത്. യശോദയും കാലിൽ പിടിക്കുന്നു. അമ്മ അറിയാതെ കിടന്ന്, അമ്മ അനങ്ങാതെ കിടന്ന് ഈ മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ഈ അസുഖം മാറുമെന്നൊക്കെ തിരുമേനി പറയുന്നു. എന്തിനാ ഞാൻ എന്തിനാ മരുന്ന് കുടിക്കുന്നത്? എനിക്ക് എന്ത് അസുഖമാ? എനിക്കൊരു കുഴപ്പമില്ല. ദേവാ എന്റെ കൈ വിടറാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബഹളം ഉണ്ടാക്കുകയാണ് സുകുമാരിയമ്മ. മരുന്ന് ശിരസിൽ കയറിയാൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് തിരുമേനി. അങ്ങനെ വായിൽ പിടിച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അവരുടെ കൈവിട്ട് എഴുന്നേക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. പിന്നെയും അവിടെ കിടക്കുന്നു. എടാ ദേവാ, അമ്മയ്ക്ക് ഭ്രാന്തില്ലടാ, പറഞ്ഞു കൊടുറാ എന്നൊക്കെ സുകുമാരിയമ്മ ബഹളം വെക്കുന്നുണ്ട്. ഇങ്ങനെ ബഹളം വെച്ച് ബഹളം വെച്ച് പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ്, മയക്കത്തിലാവുകയാണ്. അമ്മയുടെ ഈ അവസ്ഥയിൽ വല്ലാണ്ട് സങ്കടപ്പെടുന്നുണ്ട് തന്ത്രി. എന്നാലും എന്ത് ചെയ്യാനാ, അമ്മയുടെ അസുഖം മാറാനല്ലേ എന്നൊക്കെ. ഇതിൽ മാത്രമായിട്ട് നിൽക്കില്ല, ധാര കൂടി വേണ്ടിവരുമെന്ന് തിരുമേനി തന്ത്രിയോട് പറയുന്നു. മനോവിഭ്രാന്തിക്ക് കടുത്ത ചികിത്സ തന്നെ വേണ്ടിവരുമെന്നും അദ്ദേഹം പറയുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുകയാണ് പത്മിനി. എല്ലാവരും അവിടെ തൊഴുത് പ്രാർത്ഥനയോടെ നിൽക്കുന്നു. കൽപ്പനയ്ക്കും ഉർവശിക്കും ഇതിലൊന്നും താല്പര്യമില്ലെങ്കിലും നിന്ന് കൊടുക്കുകയാണ്. പൂജാമുറിയിൽ വിളക്ക് വെച്ചതിന് ശേഷം പത്മിനി വരുണിനോടും രാധികയോടും കയറി വരാനായി പറഞ്ഞു. നിന്റെ കണ്ണുനീര് ഒരുപാട് വീണ പൂജാമുറിയാണ് ഇത്.
ഈ ഭഗവാൻ നിന്നെ അനുഗ്രഹിച്ചതിന്റെ പേരിലാണ് ഈ വേഷത്തിൽ നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് വരുണിനോട് പറയുന്നു താലിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കാൻ. പെട്ടെന്ന് വരുണും രാധികയും ഒന്നിച്ചുള്ള നിമിഷങ്ങളൊക്കെ ഓർക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുകയാണ് വരുൺ. കണ്ടു നിൽക്കുന്നവരും സന്തോഷത്തിൽ തന്നെയാണ്. ഇതൊന്നും കാണാൻ കഴിയാതെ ഉർവശിയും കൽപ്പനയും അവിടെ നിന്ന് പോയി. ഇനി എന്തൊക്കെയാണ് ചടങ്ങുകൾ എന്ന് വെച്ചാൽ അതൊക്കെ ആവാം, മോൾക്ക് ഒരു കുറവും വരാൻ പാടില്ല എന്ന് പരമേശ്വരൻ പറയുന്നു. എല്ലാം മുറ പോലെ നടക്കട്ടെ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. രാധികയുടെ കയ്യിൽ പിടിച്ച് പൂജാമുറിയിൽ നിന്നും ഇറങ്ങുകയാണ് വരുൺ. മുറിയിലേക്ക് പോയ ഉർവശിയും കൽപ്പനയും ദേഷ്യത്തോടെ ഇരിക്കുന്നു. നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടി അവസാനം അവരൊന്നിച്ചു അല്ലേ കൽപ്പനയെന്ന് ഉർവശി പറഞ്ഞു. മരണം പോലും തടസ്സമായില്ല എന്ന് ഉർവശി. ഇതിപ്പോ അവരുടെ സ്നേഹത്തിന്റെ ശക്തി നമ്മളും കൂടി അനുവദിച്ചു കൊടുക്കേണ്ട അവസ്ഥയായല്ലോ എന്ന് കൽപ്പന പറയുമ്പോൾ എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, സൂര്യക്ക് അവളോട് വല്ലാത്ത സ്നേഹമാണ്. സ്നേഹമല്ല, സൂര്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആരാധന. ഇനി ഇവളുടെ സ്ഥാനം കഴിഞ്ഞിട്ടേ എനിക്ക് സ്ഥാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, പ്രതീക്ഷയുണ്ടായിരുന്ന കൽപ്പന എടുത്തിയും ഇപ്പോൾ അവളുടെ കൂടെയാണ്. ഇനി വരുണും രാധികയ്ക്കും ഒരു കുഞ്ഞും കൂടി പിറന്നാൽ നിന്റെ കാര്യം കുറച്ചുകൂടി കഷ്ടത്തിലാവും. അല്ല, വരുണും രാധികയും ഒന്നിച്ചതോടെ എല്ലാ പ്രതികാരവും മതിയാക്കി അവരെ അനുഗ്രഹിക്കാനാണോ നിന്റെ ഉദ്ദേശമെന്ന് ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, തൽക്കാലം ഞാൻ എന്ത് ചെറി ചെയ്യാനാ ചെറിയമ്മേ, നമ്മൾ ഒന്നിച്ച് എന്തിനാണെന്ന് തൽ അവൾക്ക് ഇന്ന് തന്നെ മനസ്സിലാക്കി കൊടുക്കണം. അതിന് എന്താ ഇന്ന് തന്നെ അവരുടെ ആദ്യ രാത്രി ഇല്ലാണ്ടാക്കണം എന്ന് ഉർവശി പറയുന്നുണ്ട്. അത് നമ്മളെങ്ങനെയെങ്കിലും കുഴപ്പമാക്കണമെന്ന് പറയുമ്പോൾ കൽപ്പന പറയുന്നു, അവനെയും അവളെയും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ആദ്യ രാത്രി ഇല്ലാണ്ടാക്കാൻ എന്താണ് മാർഗം? നമുക്ക് രണ്ടുപേർക്കും പെട്ടെന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇത് അപകടത്തിലേക്ക് കലാശിക്കും. ഉർവശി പറയുന്നു, പക്ഷേ ഈ ആദ്യ രാത്രി കഴിഞ്ഞിട്ട് നമ്മളൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം. എങ്കിൽ പിന്നെ അങ്ങനെ ഒരു ആദ്യ രാത്രി ഇന്ന് നടക്കണ്ട, ചെറിയമ്മ വന്നേ എന്ന് പറഞ്ഞ് ഉർവശിയും കൽപ്പനയും പോകുന്നു. ഈ സമയം ഹാളിലിരിക്കുകയാണ് എല്ലാവരും. ചടങ്ങുകളൊക്കെ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് അവർ. അപ്പോഴാണ് മധുരവുമായി പത്മിനി അവിടേക്ക് വന്നത്. രാധികയ്ക്കും വരുണിനും ആ സ്പൂണിൽ കൊടുക്കുന്നുണ്ടത്. ഇനി രണ്ടുപേരും പരസ്പരം കോരി കൊടുക്കാൻ പറയുന്നു. വരുണിന്റെ കയ്യിൽ ആദ്യം കൊടുത്തു. കൊടുക്കാൻ തുടങ്ങുമ്പോൾ സൂര്യ കളിയാക്കി പറയുന്നുണ്ട്, എന്താടാ വീരശൂര പരാക്രമിയുടെ കൈ വിറയ്ക്കുന്നുണ്ടോ? വരുൺ പറയുന്നു, ഏയ് അതൊന്നും ഇല്ല ഏട്ടാ, അത് തന്നെയാണ് നാട് വിറപ്പിക്കുന്ന ഗുണ്ടകൾ വരെ താലി കയ്യിലെടുക്കുമ്പോഴും മണ്ഡപത്തിൽ കയറുമ്പോഴും ഒന്ന് വിറയ്ക്കും എന്ന് മുത്തശ്ശിയും കളിയാക്കി പറയുന്നുണ്ട്. അതാണ് ഈ കല്യാണത്തിന്റെ പ്രത്യേകത. എന്തായാലും കൊടുക്കാനായി പറയുന്നുണ്ട്. അങ്ങനെ രാധികയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് പായസം.
ഒന്നുകൂടി കൊടുക്കാൻ പരമേശ്വരൻ പറയുന്നു. സന്തോഷത്തോടെ വീണ്ടും കൊടുക്കുകയാണ് വരുൺ. ഒരു പ്രാവശ്യം കൂടി കൊടുക്കാനായി പറയുന്നു. മൂന്ന് പ്രാവശ്യം. ഇനി രാധിക വരുണിന്റെ വായിൽ വെച്ച് കൊടുക്കണം. എല്ലാവരുടെ മുന്നിലായതുകൊണ്ട് തന്നെ നാണമാവുകയാണ് രാധികയ്ക്ക്. പരമേശ്വരൻ പറയുന്നു, രണ്ടാളും ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഇനി നാണമാകുന്നതൊന്നും പറയണ്ട കേട്ടോ, കൊടുക്കുമോളെ എന്ന് സന്തോഷത്തോടെ പറയുകയാണ് അച്ഛൻ. അങ്ങനെ സന്തോഷത്തോടെ രാധിക വരുണിന്റെ വായിൽ പായസം വെച്ച് കൊടുക്കുന്നുണ്ട്. രാധിക മോള് ഇത്രയും കാലം കൺമുന്നിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് സുന്ദരിയായി തോന്നുന്നത് എന്ന് പത്മിനി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അത് ഇത്രയും നാള് നീ നോക്കിയിരുന്നത് ഇഷ്ടമില്ലാണ്ടെയാണ്, ഇപ്പോഴല്ലേ നീ ഇഷ്ടത്തോടെ നോക്കുന്നത്, അതുകൊണ്ടാണ് സൗന്ദര്യം കൂടിയത് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. സൗന്ദര്യവും ഐശ്വര്യവും കൂടിയിട്ടുണ്ടെന്ന് പത്മ പരമേശ്വരനും പറയുന്നു. പരമേശ്വര വരുണിന്റെ ഐശ്വര്യത്തിനു വേണ്ടി എന്നും പ്രാർത്ഥിച്ചതും കഷ്ടപ്പെട്ടതും വ്രതം എടുത്തതും രാധിക മോളാണ്. പ്രിയങ്ക മടിച്ചു നിന്ന പല കാര്യങ്ങളും അവൾ വരുണിന് വേണ്ടി ചെയ്തു. അതൊക്കെ ദൈവം കാണുന്നുണ്ടായിരുന്നു എന്ന് മുത്തശ്ശി പറയുന്നു. അതിനെന്താ അമ്മേ, മോള് വരുണിന് വേണ്ടി ചെയ്ത എല്ലാ നല്ല കാര്യത്തിനും നമ്മൾ സ്നേഹം കൊണ്ട് ഇപ്പോ പ്രതിഫലം കൊടുത്താ പോരെ എന്ന് പരമേശ്വരൻ പറയുന്നു. സൂര്യ പറയുന്നു, ഈ സ്നേഹം കൊടുക്കുക എന്ന് വെച്ചാൽ എല്ലാവരും ഒരു വീഴ്ചയുമില്ലാതെ ചെയ്യണം. സൂര്യ അത് ഞങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് മനസ്സിലായി, പക്ഷേ ഞങ്ങൾക്ക് വേറെ ഒരു തീരുമാനമുണ്ടെന്ന് ഉർവശി പറഞ്ഞു. വരുണിനും രാധികയ്ക്കും മണിയറ ഒരുക്കുന്നത് ഞങ്ങളാണ്. മുത്തശ്ശി മുത്തശ്ശി അതിനുള്ള അനുവാദം തരണമെന്ന് കൽപ്പന. അത് വേണോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഇതാണ് ഇവിടുത്തെ കുഴപ്പം, മനസ്സറിഞ്ഞ് ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തുടങ്ങും ഇവിടുത്തെ സംശയം എന്നൊക്കെ പറയുന്നുണ്ട് കൽപ്പന. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് എങ്ങനെയാണെന്നും ചോദിക്കുന്നു. എന്നാ പിന്നെ സമ്മതിച്ചു കൊടുക്ക്, കുടുംബത്തിലുള്ള രണ്ട് പെണ്ണുങ്ങളുടെ ആവശ്യമല്ലേ എന്ന് പരമേശ്വരൻ. പരമേശ്വരൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അംഗീകരിക്കാം, പക്ഷെ എന്തെങ്കിലും വീഴ്ച വരുത്തിയാലുണ്ടല്ലോ എന്ന് മുത്തശ്ശി. എന്ത് വീഴ്ച വരുത്താനാ? ഒന്ന് ഇത് കെട്ടിടം കെട്ടിപ്പൊക്കാനല്ലല്ലോ, ഇത് ഒന്ന് അലങ്കരിക്കാനല്ലേ എന്നൊക്കെ ഉർവശി പറയുന്നുണ്ട്, കൽപ്പന പറയുന്നുണ്ട്. ആ എന്നാ പിന്നെ നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പ് നോക്കിക്കോളൂ എന്ന് പത്മിനി സന്തോഷത്തോടെ മുറിയിലേക്ക് പോവുകയാണ് രണ്ടുപേരും. അല്ല, ഈ മനസ്സ് മാറി എന്നവർ പറയുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ രാധികയുടെ വരവ് ഇതിനേക്കാൾ മറ്റൊരു ഐശ്വര്യം വേറെയില്ല. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു അവർ. മണിയറ അലങ്കരിക്കാൻ പോവുകയാണ് കൽപ്പനയും ഉർവശിയും. അതിന് തൊട്ട് പിറകെ തന്നെ പോവുകയാണ് മുത്തശ്ശിയും. കാരണം ഇവർ എന്തെങ്കിലും ഒപ്പിക്കുന്നോ ഉണ്ടോ എന്ന് അവർക്ക് അറിയണമല്ലോ. മുറിയിലേക്ക് പോയി ഉർവശി പറയുന്നു, അപ്പോൾ മണവാളന്റെയും മണവാട്ടിയുടെയും മണിയറ ഒരുക്കുന്നത് നമ്മളാണ്, നമുക്ക് ഒരുക്കി കൊടുക്കാം. നമ്മ നമ്മൾ ഒരുക്കുന്ന മണിയറ ആയതുകൊണ്ട് അത് അവർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതായിരിക്കണം എന്നൊക്കെ കൽപ്പനയും പറയുമ്പോൾ ഉർവശി പറയുന്നു, വേണം വേണം, അതിനെന്താ ഒരു മാർഗം, മാർഗമുണ്ട് എന്ന് പറഞ്ഞ് ഫോണിൽ നോക്കുകയാണ്.
കൽപ്പന. എന്നിട്ട് ഒരാളെ വിളിച്ചു. വിളിച്ചത് മറ്റാരെയുമല്ല, ഗൗതമിനെ തന്നെയാണ്. ഗൗതം, നീ ഇപ്പോ എവിടെയാ? ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. അടുത്തില്ല, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലുണ്ട് എന്ന് ഗൗതം പറയുന്നുണ്ട്. എങ്കിൽ അത്യാവശ്യമായി കണിമംഗലത്തേക്ക് വരാൻ ഉർവശി സോറി കൽപ്പന പറയുന്നു. എന്താണെന്ന് ഗൗതം ചോദിക്കുന്നു. ഞാനും ചെറിയമ്മയും വരുണിനും രാധികയ്ക്കുമുള്ള മണിയറ ഒരുക്കാൻ പോവുകയാണ്, അത്യാവശ്യമായി സാധനം വേണമായിരുന്നു, അതാ ഗൗതമിനെ വിളിച്ചത്. ഇവരുടെ സംസാരം മുത്തശ്ശി കേൾക്കുന്നു. എവിടെന്നെങ്കിലും ഒരൽപ്പം നൈക്കരണപ്പൊടി കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് തൊട്ടാൽ ഒരു ദിവസം ഒരു ദിവസം മുഴുവനും ചൊറിച്ചിൽ അവസാനിക്കാത്ത നൈക്കരണപ്പൊടി അത് സംഘടിപ്പിക്കാമെന്ന് ഗൗതം. എന്നാ പിന്നെ ഇന്ന് വിവാഹിതരായ ദമ്പതികൾക്കുള്ള പ്രസന്റായി താൻ അത് കുറച്ച് വാങ്ങിച്ചോണ്ട് വാ, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കൽപ്പന. പറഞ്ഞ സാധനം വാങ്ങി ഗൗതം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തും. എന്നാ പിന്നെ നമുക്ക് അലങ്കാരം തുടങ്ങാം ചെറിയമ്മേ എന്ന് ഉർവശി എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, പണ്ടൊരിക്കൽ ഈ നൈക്കരണപ്പൊടി ചെറുതായി എൻ്റെ ശരീരത്തിൽ ഒന്ന് വീണിട്ടുണ്ട്. എൻ്റെ അമ്മോ, പിന്നെ ഒരു മൂന്ന് ദിവസം എൻ്റെ ശരീരത്തിൽ മാന്തി പറിച്ച പാടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നേ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരെയും ആ പൊടിയിൽ അങ്ങ് കുളിപ്പിച്ച് കിടത്താം ഇന്ന് കണിമംഗലം സ്പെഷ്യൽ എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. അങ്ങനെ അവർക്കിട്ട് പണി കൊടുക്കാൻ റെഡിയായി നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.